നമസ്കാരം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വളരെ ധിക്കാരപരമായ ചില സമീപനങ്ങളാണ് എടുക്കുന്നത്. കോൺഗ്രസ് നേതാവ് ശ്രീ ജയറാം രമേശ് ഇലക്ഷൻ കമ്മീഷന് ഒരു കത്തെഴുതിയ വിവരം ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ ചില ആശങ്കകളാണ് അദ്ദേഹം ഉന്നയിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ പ്രതിപക്ഷ കക്ഷികൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായിട്ടൊരു മീറ്റിങ്ങിന് സമയം ചോദിച്ചിട്ട് അയാൾ ഇതുവരെ അത് കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ശ്രീ ജയറാം രമേശിന് ഇലക്ഷൻ കമ്മീഷൻ ഒരു മറുപടി നൽകി. ഈ മറുപടിയിൽ പ്രത്യേകിച്ച് പുതിയതായിട്ട് യാതൊന്നുമില്ല. ശ്രീ കണ്ണൻ ഗോപിനാഥൻ ഇലക്ഷൻ കമ്മീഷനിൽ നേരത്തെ നൽകിയിരുന്ന എഴുത്തിന് അവർ കൊടുത്ത മറുപടി, സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ അവർ കൊടുത്ത മറുപടി, അതുതന്നെയാണ് ഇവിടെ ജയറാം രമേശിനും കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത്, ഞങ്ങൾ വളരെ കരുതലോടെ സകല ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഇത് നടത്തുന്നത്. ഇലക്ഷന്റെ നടപടിക്രമങ്ങളൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ മോക്ക് പോളുകൾ വരെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആശങ്കകൾക്കൊന്നും യാതൊരു സ്ഥാനവുമില്ല. നമ്മുടെ ഇലക്ഷൻ വളരെ ശരിയായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത് എന്ന ഒരു നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ എടുത്തത്. ഇവർ മോക്ക് പോളുകൾ നടത്തുന്നുണ്ട്, ശരിയാണ്. എപ്പോഴാണ് അത് നടത്തുന്നത്? ഇലക്ഷന് രണ്ട് മാസം മുമ്പാണെന്നാണ് എൻ്റെ അറിവ്. ഒരു ഇലക്ഷൻ വരുന്നതിന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പൊളിറ്റിക്കൽ പാർട്ടികളെ വിളിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ മോക്ക് പോളുകൾ നടത്തും. അപ്പോൾ വോട്ടുകളെല്ലാം കൃത്യമായിട്ട് തന്നെ വീഴാറുണ്ട്. അവരെ നോക്കി പരിശോധിക്കാറുണ്ട്. പത്തോ രണ്ടായിരമോ മൂവായിരമോ വോട്ടൊക്കെയാണ് ആ സമയത്ത് ചെയ്യുന്നത്. എന്നാൽ ശ്രീ കണ്ണൻ ഗോപിനാഥൻ റിട്ടേണിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്, പ്രശ്നം ആരംഭിക്കുന്നത് മോക്ക് പോളുകൾ നടക്കുമ്പോഴൊന്നും അല്ല, ഇലക്ഷന് കൃത്യം പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം മോക്ക് പോളൊന്നുമില്ല. ഇലക്ഷന് കൃത്യം പതിനഞ്ച് ദിവസം മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ അയക്കുന്ന ഒരു എഞ്ചിനീയറാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലേക്കും വി വി പാറ്റുകളിലേക്കുമൊക്കെ സിമ്പലുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് വരുന്നത്. അത് ആ വ്യക്തി തനിയെ ചെയ്യുന്ന ഒരു പണിയാണ്. അയാളുടെ പക്കലുള്ള ലാപ്ടോപ്പിൽ നിന്നും ഇന്റർനെറ്റ് വഴിയാണ് അയാൾ സിമ്പലുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോഴാണ് ശ്രീ കണ്ണൻ ഗോപിനാഥൻ പറയുന്ന പ്രശ്നവും ഉണ്ടെങ്കിൽ ആരംഭിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് ആ സമയത്ത് വി വി പാറ്റിൻ്റെ ഉള്ളിൽ ഒരു മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. പ്രീ പ്രോഗ്രാം ചെയ്ത ഒരു മാൽവെയർ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ പിന്നെ ആ വി വി പാറ്റിലേക്ക് ചെല്ലുന്ന വോട്ടുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പോകണം എന്ന് ആ മാൽവെയർ തീരുമാനിക്കും.
ഇലക്ഷന്റെ ദിവസം രാവിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചെന്നിട്ട് എല്ലാ വോട്ടിംഗ് മെഷീനുകളിലും അമ്പത് വോട്ടുകൾ വീതം ചെയ്ത് നോക്കും. അപ്പോഴും വോട്ടുകൾ കൃത്യമായിട്ട് വീഴും. മാൽവെയർ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും ആദ്യത്തെ അമ്പത് വോട്ടുകൾ കൃത്യമായിരിക്കണം എന്ന് നിസ്സാരമായിട്ട് അതിൽ പ്രോഗ്രാം ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ആ അമ്പത് വോട്ടുകൾ കൊണ്ടും യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ വീഴുന്ന വോട്ടുകൾ, അതായത് ജനങ്ങൾ എപ്പോഴാണോ വോട്ട് ചെയ്ത് തുടങ്ങുന്നത് ആ സമയം മുതൽ വീഴുന്ന വോട്ടുകളിൽ അറുപത്തിയഞ്ച് ശതമാനമോ അല്ലെങ്കിൽ എഴുപത് ശതമാനമോ ഇന്ന സിമ്പലിന് പോകണം എന്നതിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് തന്നെ പോവുകയുള്ളൂ. ഈ ചതി വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് ഒട്ട് തിരിച്ചറിയാൻ പറ്റില്ല. ഒരാൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അയാൾ ബാലറ്റ് യൂണിറ്റിൽ അയാൾക്ക് ഇഷ്ടമുള്ള പാർട്ടിയുടെ ചിഹ്നത്തിൽ വിരലമർത്തുന്നു. തുടർന്ന് അയാൾക്ക് വി വി പാറ്റിലേക്ക് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ ആർക്കാണോ അയാൾ വോട്ട് ചെയ്തത് അയാളുടെ പേരിൽ തന്നെയുള്ള ഒരു slip V V PAT print ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ വ്യക്തിക്ക് ധൈര്യമായി ഉറപ്പായി ഞാൻ ചെയ്ത വോട്ട് കൃത്യമായിട്ട് തന്നെ ആർക്കാണോ പോകേണ്ടത് പോയിട്ടുണ്ട്. അങ്ങനെ അയാൾ തിരികെ പോകുന്നു. പക്ഷേ ഇയാൾ പ്രസ് ചെയ്ത വോട്ട് നേരെ വി വി പാറ്റിലേക്കാണ് പോകുന്നത്. അത് നേരെ ഇ വി എമ്മിലേക്കല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്കല്ല പോകുന്നത്, മറിച്ച് വി വി പാറ്റിലേക്കാണ്. ശ്രീ കണ്ണൻ ഗോപിനാഥൻ പറഞ്ഞതുപോലെ അതിൻ്റെ ഉള്ളിൽ ഒരു മാൽവെയർ ഉണ്ടെങ്കിൽ പിന്നീട് അവിടെ നിന്നും ആ വോട്ട് ഇ വി എമ്മിലോട്ട് വിടുന്നത് ഈ മാൽവെയർ ആണ്. അപ്പോൾ ഇയാളെ സംബന്ധിച്ച്, വോട്ട് ചെയ്ത ആളെ സംബന്ധിച്ച് അയാൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അയാൾ ചെയ്ത ആൾക്ക് തന്നെ വോട്ട് കിട്ടിയിട്ടുണ്ട്, അയാൾ നേരിട്ട് കണ്ടതാണ്. പക്ഷെ ചതി നടക്കുന്നത് അതിന് ശേഷമാണെന്നുള്ളത് അയാൾ അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം, ഈ ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ കക്ഷികൾ മുമ്പോട്ട് വെച്ച സജഷൻ, അതായത് ഒരു വ്യക്തി വോട്ട് ചെയ്യാൻ വരുമ്പോൾ അയാൾക്ക് വി വി പാറ്റ് ആ സ്ലിപ്പ് പ്രിന്റ് ചെയ്ത് കയ്യിൽ നൽകണം. അയാളതെടുത്ത് നോക്കി പരിശോധിച്ചിട്ട് അയാൾ ആർക്കാണോ ചെയ്തത് അയാൾക്ക് തന്നെ വോട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷം അവിടെ വെച്ചിരിക്കുന്ന ഒരു സീൽഡ് ബാലറ്റ് പെട്ടിയിലേക്ക് അത് ഇടണം. ഇപ്പോൾ ഈ സംവിധാനമില്ല. ആ ബാലറ്റ് പെട്ടിയിലേക്ക് അതിട്ട ശേഷം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ടും നൂറ് ശതമാനം എണ്ണി നോക്കണം. രണ്ട് ശതമാനമോ മൂന്ന് ശതമാനമോ അല്ല, നാൽപ്പത് ശതമാനമോ മുപ്പത് ശതമാനമോ അല്ല, നൂറ് ശതമാനം ബാലറ്റ് സ്ലിപ്പുകളും എണ്ണി നോക്കണം. ഒപ്പം ഇ വി എമ്മും രണ്ടും തുല്യമാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയത്തിനും ഇടയില്ല, ആ തിരഞ്ഞെടുപ്പ് ഫലം പെർഫെക്റ്റ് ആണ്. എന്നാൽ ഇതില്ലാത്ത കാലത്തോളം ഇങ്ങനെ ഒരു മാൽവെയറിന്റെ സാന്നിധ്യം അതിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടു, നമുക്ക് പഴയ ബാലറ്റ് സിസ്റ്റം തിരികെ കൊണ്ടുവരണം. ബാലറ്റ് സിസ്റ്റത്തിനേക്കാളും നല്ലത് ഇപ്പോൾ പറഞ്ഞ ഈ സിസ്റ്റമാണ്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ഉള്ള വോട്ടുകളും വി വി പാറ്റിൽ വോട്ടർമാർ നേരിട്ട് പരിശോധിച്ചിട്ട് ഇടുന്ന സ്ലിപ്പുകളും എണ്ണി നോക്കി രണ്ടും തുല്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു സംശയത്തിനും പിന്നെ ഇടയില്ല. ബാലറ്റ് പെട്ടികൾ എണ്ണുമ്പോൾ പലതരത്തിലുള്ള സ്വാധീനം അവിടെ വരാനിടയുണ്ട്. ചില തെരഞ്ഞെടുപ്പുകളിൽ ബാലറ്റ് ബോക്സുകൾ മാറ്റിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എണ്ണത്തിൽ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ യാതൊരു വിധമായിട്ടുള്ള തെറ്റുകളും വരില്ല. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കൃത്യമായിട്ട് ഒരു റിസൾട്ട് കൊടുക്കുന്നു. അതുമായിട്ട് ഈ പെട്ടിയിലുള്ള വി വി പാറ്റ് സ്ലിപ്പുകൾ മാച്ചാവണം. മാച്ചായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു സംശയത്തിനും അവിടെ ഇടയില്ല. അപ്പോൾ ഈ ഒരു കാര്യം അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷന് ഇത്ര പ്രയാസം? അതിനർത്ഥം ഈ ഇലക്ഷനുകളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം സുതാര്യമായിരിക്കണം, അവിടെ യാതൊരു വിധമായിട്ടുള്ള തരികിടകളും നടക്കാൻ പാടില്ല എന്ന് നിശ്ചയിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കണം എന്ന് പറയുന്നതിന്റെ പിന്നിലെ സാങ്കത്യം എന്താണ്? നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ ചില വമ്പൻ കോർപ്പറേറ്റുകൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് പല ആൾക്കാരെയും സ്വാധീനിച്ച് ഇവിടെ പലതും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഏറെക്കാലമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അവർ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള പരിപാവനമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ തന്നെ ഇത്തരത്തിൽ അട്ടിമറിക്കും എന്നത് സത്യം പറഞ്ഞാൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ശരി നമുക്ക് ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ വി വി പാറ്റ് സ്ലിപ്പുകളും അതുപോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നൽകുന്ന എണ്ണവും തമ്മിൽ തുല്യമാക്കണം, അല്ലെങ്കിൽ അത് രണ്ടും മാച്ചാവണം എന്ന് നമ്മൾ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ തയ്യാറാവുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് ഇലക്ഷൻ സുതാര്യമാക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് എനിക്കിവിടുത്തെ പ്രതിപക്ഷ കക്ഷികളോട് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ മണവും ഗുണവും ഇല്ലാത്തവരായിട്ടിരിക്കാതെ ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട് ഈ വ്യവസ്ഥ അനുസരിപ്പിക്കണം. അവര് ജനങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നവരാണ്, അല്ലാതെ ജനങ്ങൾ അവർക്ക് വേണ്ടിയല്ല. ഇലക്ഷൻ കമ്മീഷന്റെ പണി സുതാര്യമായ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്തുക, സംശയത്തിനിടയില്ലാത്ത വിധം തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ്. എന്നാൽ ഇങ്ങനെ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് ഈ രാജ്യത്തുള്ള ഏത് I T വിദഗ്ധനും, I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയും അംഗീകരിക്കും. വി വി പാറ്റിന്റെ ഉള്ളിൽ പ്രോസസ്സറും മെമ്മറിയും ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ഒരു മാൽവെയർ കടത്താനും അതിന് അവിടെ ഇരുന്നുകൊണ്ട് ഇലക്ഷനെ നിയന്ത്രിക്കാനും സാധിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ഏത് I T വിദഗ്ധനോടും ചോദിച്ചു നോക്കാം, അവർ അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാധ്യത നിലനിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഉന്നയിക്കുന്ന ഈ ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചില്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം. ഇവിടെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിൽ ഈ വ്യവസ്ഥ അംഗീകരിച്ച ശേഷം മാത്രമാകണം. എല്ലാ ജനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കണം. എല്ലാ ജനങ്ങളും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഇടണം. എല്ലാ ജനങ്ങളും ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതിക്കും മെയിലയക്കണം, സർക്കാരിനും മെയിലയക്കണം. നിങ്ങൾ ഒരുപാടൊന്നും വലിച്ചു വാരി എഴുതണ്ട, രണ്ട് മൂന്ന് വരികൾ എഴുതിയാൽ മതി. അതായത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് പോലെ ഒരു ബാലറ്റ് പെട്ടി എല്ലാ ബൂത്തുകളിലും വെക്കുകയും വി വി പാറ്റുകൾ പ്രിന്റ് ചെയ്യുന്ന സ്ലിപ്പുകൾ വോട്ടർ നോക്കിയ ശേഷം അതിലേക്കിടുകയും അങ്ങനെ ഏറ്റവും ഒടുവിൽ രണ്ടും ബാലറ്റ് പെട്ടിയിൽ വീണ സ്ലിപ്പുകളും ഇ വി എം നൽകുന്ന റിസൾട്ടും തമ്മിൽ തുല്യമായെങ്കിൽ മാത്രമേ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കാവൂ. വി വി പാറ്റുകൾ ചില സമയത്ത് സ്ലിപ്പുകൾ പ്രിന്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട്, ടെക്നിക്കൽ ഡിഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ ബൂത്തുകളിലും ചില ബാലറ്റ് പേപ്പറുകൾ കരുതി വെക്കണം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ വോട്ടർക്ക് ആ ബാലറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ തന്റെ വോട്ട് രേഖപ്പെടുത്തി ആ പെട്ടിയിലേക്ക് ഇടാൻ സാധിക്കും. അപ്പോൾ ഈ ആവശ്യം അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട് നൂറ് ശതമാനം അംഗീകരിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികളും ജനങ്ങളും തയ്യാറാകണം. എല്ലാ വ്യക്തികളും അവരവരുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഈ ഒരു ആവശ്യമിടണം. അടുത്ത തെരഞ്ഞെടുപ്പ് എന്നൊന്ന് ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഈ ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ അനുസരിച്ച ശേഷം മാത്രമേ നടക്കാവൂ എന്നുള്ളത് രാജ്യത്ത് ശരിയായ ജനാധിപത്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും, യാതൊരു സംശയവുമില്ല. Thank you.